ഇന്ന് മൊത്തത്തിലൊരു പാസീവ് ഡേ ആയിരുന്നു. ആർഭാടമായിട്ട് കേസുകളുണ്ടായില്ല, പക്ഷേ തെറ്റില്ലാണ്ട് കേസുകളും ഉണ്ടായിരുന്നു. ഇന്ന് കൂടുതലും വന്നത് ഓർത്തോപീഡിക് കേസുകളാണ്. അപ്പോൾ അങ്ങോട്ട് വരുന്നു, നമ്മുടെ ഡോക്ടർ ചെക്ക് ചെയ്യുന്നു, അത് കഴിഞ്ഞ് അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവരടുത്ത ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുന്നു. അതിനകത്തൊരു കേസ് വന്നു, 16 വയസ്സായ ഒരു പട്ടിക്കുട്ടൻ. കൂടുതലും ചെറിയ ബ്രീഡുകളാണ് കൂടുതൽ വയസ്സ് ജീവിക്കുന്നത്. പക്ഷേ ചെറിയ ബ്രീഡുകളെ ട്രീറ്റ് ചെയ്യുന്നൊരു പരിപാടി, അത് പിന്നെ പറയാം. അപ്പോൾ അങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് ഞാനിങ്ങോട്ട് വന്നു. അവിടെ ഇപ്പോൾ വെയിറ്റിംഗ് ആണ്. എൻ്റെ ടോക്കൺ നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പേഷ്യൻറ്റിൻ്റെ കൂടെ ഇവിടുത്തെ ഓർത്തോപീഡിക് ഡോക്ടറിനെ കാണിച്ചിട്ട് തിരിച്ചങ്ങോട്ടേക്ക് പോകണം. ഇപ്പോൾ ഞാൻ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലാണ് നിൽക്കുന്നത്. കാരണം പേഷ്യൻറ്റിന് ഇങ്ങോട്ടേക്കും കൂടി കയറേണ്ട ആവശ്യമുണ്ട്. ഇവർ ഫാമിലി ആയിട്ട് വന്നേക്കാണ്, എല്ലാ പട്ടികളെയും കൊണ്ട്. എല്ലാം അടയ്ക്കാക്കുരു പോലത്തെ പട്ടികൾ. വല്ലാത്ത കഷ്ടപ്പാടാണ് ചെറിയ ബ്രീഡുകൾ. എന്തായാലും ആവട്ടെ, അത് അവരുടെ ചോയ്സാണ്. നിങ്ങളൊക്കെ ഡോഗ്സിനെ മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ് അറ്റ്ലീസ്റ്റ് ഒരു ഡാഷ് ഹണ്ടിനെങ്കിലും മേടിക്കുക. അതിലും ചെറുതിനൊന്നും മേടിക്കല്ല, ഭയങ്കര കഷ്ടപ്പാടാണ്, സെൻസിറ്റീവാണ് സംഭവം. അതാണ് അത് നമ്മൾ അമർത്തി പിടിക്കുമ്പോഴേക്കും ചിലപ്പോൾ കൈ ഒടിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ പേടിച്ചു. അതുകൊണ്ടാണ്.